ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേത് പറഞ്ഞാൽ ഇമ്മ ഇവിടെ സ്പെഷ്യലായിട്ട് ഇവിടെ ഉണ്ടാക്കാത്തൊരു ഐറ്റം അപ്പം ഉണ്ടാക്കുന്നുണ്ട്. എന്തമ്മ ഈ അപ്പത്തിൻ്റെ പേര്? ആ, മുട്ടപ്പാണത്ര. ഇതിൽ മുട്ട ചേർത്തുക്കണ. മുട്ടയുമായി ഒരു ബന്ധമില്ലാത്തതാണ് മുട്ടയപ്പട്ട ഉണ്ടാക്കുന്നത്. ഇതാണ് അതിൻ്റെ മാവ്. സംഭവം ചട്ടിയിലുണ്ട്. നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് നോക്കണം. അപ്പം അതിന് ഞാൻ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കടി ഇതാണ്. അപ്പോൾ ഇതിലേക്ക് എന്താണ് ചേർത്തുക്കണേ ഈ മാവ്? എന്താണ്?
അരിയും ഉപ്പും ചോറും.
പച്ചരിയും ഉപ്പും തലേസത്തെ ചോറ്, അതാണ് ചേർത്ത് കാണാണ് കേട്ടോ. അപ്പോൾ മുട്ടയപ്പത്തിന് മുട്ട ഇല്ലല്ലേ? ഞാൻ വിചാരിച്ചു മുട്ടയപ്പം എന്നൊക്കെ പറയുമ്പോൾ മുട്ട ചേർത്തപ്പാണ്. അപ്പോൾ മുട്ടമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ പൂരി കണക്കൊക്കെയാണ് ഇരിക്കുന്നത്. മധുരം ഇട്ടിക്കണോ? അങ്ങനെ മധുരമുള്ള ഐറ്റം അല്ല അല്ലേ?
ഇനി ഇനി ഇതിന് ചട്നി ഉണ്ടാക്കിയിട്ട് തിന്നുക.
ചട്നിയാണ് അത്ര നീക്ക് ഉണ്ടാക്കൽ. നമ്മൾ പൂരി പോലൊക്കെ തന്നെയാട്ടോ ഇരിക്കണത്. അപ്പോൾ ഇതാണ് മുട്ടയപ്പം. രണ്ടാമത്തെ കയ്യിലും ഒഴിക്കണുണ്ട്.
എനിക്ക് ഇതിനൊന്ന് കൊടുന്ന പോയിട്ട് സാധനം ഇല്ല, അത്
തീ ഊതുന്ന സാധനം ഇവിടെ കാണാൻ ഇയാൾക്ക് നിങ്ങളെ ബാക്കിൽ സ്ഥലം കിട്ട പലകമ്മ ഞാനും കൊണ്ടിരിക്കട്ടെ. അല്ലാ, ഇനി ഭാര്യയല്ലേ അടുത്തത്. ഈ ഐസിൻ്റെ മുടിയില്ലേ, വയസ്സന്മാരെ പോലെ അങ്ങനെ വെട്ടരുത് പറഞ്ഞേക്കണ്. ഇപ്രാവശ്യം ചെറുതാക്കിക്കണേ അവൻ്റെത്. ഞാൻ അവൻ്റെ ഇടക്കിടക്ക് മുട്ടടിക്കലുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എന്നോട് പറയും ഇങ്ങനെ മുട്ടടിക്കണ്ട, കുട്ടികൾക്ക് രസമില്ല അത്. കുറേ ആൾക്കാർ ഇപ്രാവശ്യം അവൻ്റെ മുടി ചെറുതാക്കിയപ്പോഴും പറഞ്ഞിരുന്നില്ലേ, മുടി പോയപ്പോൾ പറ്റ തടി കുറഞ്ഞേന്ന്.
കബീറാക്ക
ആ പിന്നെ ഓനക്ക് മുടി ഞാൻ മുട്ടടിക്കാൻ കാരണം എന്താ അറിയുക, ഓൻ്റെ തലേൻ്റെ മുകളിൽ ഒരു താരം പോലെ എന്തോറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കാടാമ്പുഴ ഹോസ്പിറ്റലിലേക്ക് അന്ന് പോയപ്പോൾ, അമ്പലം ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു എന്നോട് എന്തോറ്റ എന്താന്ന് പറഞ്ഞേ എന്നോട്, എടി എന്താണ് പറഞ്ഞേ,
അമ്മോ
എന്താ പറഞ്ഞതെന്ന് ഓർമ്മ കിട്ടണില്ല. ആ എന്തോ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ് എന്ന് പറഞ്ഞ്. ഓയിൽമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു തേക്കാൻ. അപ്പം ഞാൻ അവിടുന്ന് വരുന്ന വഴിക്കന്നെ അത് തേച്ച് കൊടുക്കാൻ സുഖത്തിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ വേഗം അവിടുന്ന് മുട്ട അടിച്ചതാണ്. എന്നാൽ പിന്നെ തേച്ച് കൊടുക്കാൻ സുഖമാണല്ലോ. അപ്പോൾ ഇപ്പം മാറിയിട്ടാ മുടിയൊക്കെ മരുന്നൊക്കെ തേച്ചപ്പോൾ മാറി. ഇനി ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് കൊടുത്ത് ഞാൻ ഓയിൽമെൻറ്റ് തേച്ചപ്പോൾ അത് ഭേദമായി. മുട്ടയപ്പം അത് അവിടെ അങ്ങനെ പൊള്ളച്ച് റെഡിയായി വരുന്നുണ്ട്. പറിച്ചിടല്ലമ്മ, പൊളച്ചു. നമ്മളെ പൂരി പോലെ തന്നെ അല്ലേ, വെള്ള കളറാണെന്നുള്ളൂ.
പത്തല് പോലത്തെ
ആ പത്തലിൻ്റെ ഒക്കെ പോലെ തന്നെ.
ഇതാ എന്തിനാ നിൽക്കോ
മുട്ടപ്പം കാക്ക ബുള്ളറ്റ് വെച്ചുണ്ടാക്കിയിട്ട് ഇവിടെ അല്ലേ വീഡിയോ എടുക്കുമ്പോ. അയ്യോ.
എന്താ
അപ്പൊ നമ്മളതാ അപ്പങ്ങളൊക്കെ ഇവിടെ റെഡി ആയിക്കണം. ഇനി ഇതിക്ക് ചട്ടിനി എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. അപ്പം അമ്മ ഇവിടെ ഇരുന്ന് ബാക്കിയുള്ള അപ്പം ചുട്ടോട്ടെ, ഞാൻ അടിച്ചു വരാൻ പോവാണ്. എന്നിട്ട് വെളിച്ചെണ്ണയിൽ തക്കാളി ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെന്താ അത് മൂന്നും കൂടെ ഒന്ന് വാട്ടിയെടുത്തിട്ട് ഇനി കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കണേ. തക്കാളി ചട്നി ആണ് ഉണ്ടാക്കണ അതിക്ക്.
ഇല്ല.
അപ്പൊ ഈ ചട്ടിക്ക് പെൻഷൻ ആയില്ലേന്ന് ചോദിച്ചിട്ടാ. അപ്പൊ സംഭവം ഇത് ഇപ്പൊ തക്കാളി ചട്നി ഉണ്ടാക്കാനാണ്. അതാണ് പുതിയ ചട്നി, അല്ല ചട്ടി ഇട്ട ചട്നിന്ന്. അപ്പൊ പെൻഷൻ കിട്ടി റിട്ടയർഡ് ആയി പോയതാണ്. പക്ഷെ ഇപ്പോൾ ഒരു അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ ആളെടുത്തതാണ്. ഒരു കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു അന്ന്, കുറേ കമന്റുകൾ ഉണ്ടായിരുന്നു ഈ ചട്ടീനെ പറ്റിയിട്ട് ഒന്ന് മാറ്റിക്കൂടെ എന്നൊക്കെ. അപ്പൊ തക്കാളി ചട്നി ഉണ്ടാക്കുകയാണ്.
ബിസ്മില്ലാ.
കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഈ തക്കാളിയും ഇതൊക്കെ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു, മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു. മഞ്ഞപ്പൊടിക്ക് സ്പൂൺ കൊണ്ടുവരാൻ മറന്നിട്ട് കൈകൊണ്ടൊക്കെ തോണ്ടിയാണ് ഇട്ട്. അല്ല അപ്പം എന്താ കാട്ടുക. ഇനി മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയാൽ, ഇളക്കി ചൂടാക്കി എടുത്താൽ തക്കാളി ചട്നി റെഡി. ടേസ്റ്റ് ഉണ്ട്, അത് പഠിച്ചോനിക്ക് അറിയാം. ഞങ്ങളെ വീട്ടിൽ ഇത് ഫസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്, ഈ ഒരു അപ്പും ഈ ഒരു ചട്നി. അപ്പം ഇനിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം.
നമ്മളോടുള്ളത് ഉണ്ടാക്കുക എന്നല്ലാതെ മറ്റേ കിട്ടാൻ കാത്തുനിന്നിട്ട് കാര്യം
അങ്ങനെ ഇവള് പറയാ ഇതിക്ക് വറ്റൽമുളക് വേണമെന്ന്. അപ്പം ഉമ്മ പറയാ നമ്മളോടുള്ള ഇട്ടുണ്ടാക്കുക എന്നല്ലാതെ മറ്റേതിന് കാത്തിക്കണ്ടാന്ന്. വറ്റൽമുളകൊക്കെ ചേർക്കണം അത്ര ഇതിക്കിട്ടാ. പിന്നെ എന്ത് മുളകാണ്?
ആണ്.
പിന്നെ
ആ,
ആ
ഞാൻ വിചാരിച്ചാ മറ്റൊരു ചുവപ്പ് കളറുള്ള എന്താ ഒരു പൊടിയിലൊരു എരു അത്ര ഇല്ലാത്തൊരു മുളകും പൊടി,
അതെന്ത് മുളകാ? കാശ്മീരി ചില്ലി പൗഡർ അതല്ല.
കാശ്മീരി പൊടി അതല്ല.
അപ്പൊ ഇനി ചോറ് വെച്ചോട്ടാ. ചായ ഉണ്ടാക്കൽ കഴിഞ്ഞു, ചോറാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. എല്ലാവരും അപ്പു തിന്നാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണേ. അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ടാണ് ബാക്കി രാവിലത്തെ ഭക്ഷണം. അപ്പോൾ റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടി. ഇനി പയറുപ്പേരിയാണ് കേട്ടോ ഉച്ചക്കത്തേക്കുള്ളത്. അതും ഉണ്ടാക്കി. പിന്നെ ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു, ഓമക്കായ കറി. അത് ഇനി ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതാ അതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കാനുള്ളൂ. അപ്പോൾ ഇന്നലത്തെ കറിയാണ് കേട്ടോ അത്. അത് ഇവിടെ വെച്ചൊന്ന് ചൂടാക്കണം. അപ്പോൾ ഇന്നലെ ഇന്നത്തെ കുക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ഉച്ചക്ക് അപ്പോൾ ഇന്ന് പയറുപ്പേരി ഓമക്കായ കറിയൊക്കെയാണ്.
അത് ചോറ്റക്ക് പാകാവും. വേറെ കറിയൊന്നും ഇല്ലല്ലോ. ആയിരുന്നോട്ടെ, അതൊരു കുഴപ്പം.
അപ്പോൾ പയറിൽ കുറച്ച് ഉപ്പേറിക്കണെന്നാണ് പറയണത്. അപ്പം ഉമ്മ പറയാ ചോറ്റക്ക് പാകാവുന്ന്.
അയിക്ക് കൊറച്ച് തേങ്ങ ഇട്ടാ മതി.
ആ എന്നാ ഇടി പോയിട്ട് ചരണ്ടിട്.
അപ്പോൾ ഓള് പറയാ അതിക്ക് കുറച്ച് തേങ്ങ ചിരടി ഇട്ടാൽ മതി.
എന്നാ അത് മൂടിങ്ങാണ്ട് എടുത്തിട്ട് പോയിക്കോ.
ഇന്നത്തെ എൻ്റെ ഞാൻ കുളിക്ക തല കുളിക്കും രാവിലെ ട്ടാ. ഒരു ഏഴ് എട്ട് മണീൻ്റെ ഉള്ളിൽ തല കുളിച്ച് വെക്കും. എന്താ വെച്ചാൽ എനിക്ക് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ തല കഴുകിയാൽ വേഗം നീരിറങ്ങാണ് കേട്ടോ. പിന്നെ ജലദോഷവും തുമ്മലും കണ്ണ് ചൊറിച്ചിലും അങ്ങനെ പലതുമാണ്. അപ്പം ഞാനിപ്പോൾ എന്നും രാവിലെ പെട്ടെന്ന് തന്നെ അങ്ങ് തല കഴുകി വെച്ച് തോർത്തി നല്ല ഉണക്കി വെക്കും. അപ്പോൾ പിന്നെ നീരിറങ്ങാൻ അങ്ങനെ ഒന്നും പ്രശ്നമില്ല. ഉമ്മ ഇതെന്തേ മുള്ളു ഇതിന് മുകളിലിട്ടിക്കണ്?
ഏയ് ഞാൻ ചെമ്പരത്തിന്റെ ഇവിടെ ഇരുന്ന് ഉണങ്ങട്ടെ മുള്ള്. അങ്ങോട്ട് വീണാണ് അത്ര ഇവിടെ വെച്ചത്. എന്താ മുള്ള് അറിയും. അതാ അത് അപ്പുറത്തേക്കും വീണു. ഇങ്ങോട്ട് തന്നെ എടുത്ത് വെക്ക്. ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ പോണു ജി. അപ്പം ഞാൻ ഇപ്പം ഇന്ന് ഒമ്പതരക്ക് കുട്ടികൾ സ്കൂളിലേക്ക് പോയിട്ടാ ബസ് വന്നപ്പോൾ ഓര് പോയി. ഓര് പോകുമ്പോഴൊക്കെ എൻ്റെ കുളി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നല്ല തോർത്തല്ലേ കാരണം. അപ്പോൾ എന്താണ് ഒമ്പതരൻ്റെ മുന്നൊക്കെ എൻ്റെ കഴിയും. അപ്പം ഇന്ന് നേരം വൈകിട്ടെന്ന്. അപ്പോൾ എപ്പോഴും ഞാൻ ചെമ്പരത്തീൻ്റെ താളി എടുത്തിട്ടാണ്, കാരണം എൻ്റെ മുടി ഒരുപാട് ഊരിപ്പോരുന്നുണ്ട്, നിറയെ താരനുണ്ട്. ഫസ്റ്റ് ഞാൻ ചെമ്പരത്തീൻ്റെ താളി തേച്ചിട്ട് കുളിച്ചപ്പോൾ എനിക്ക് നല്ല ജലദോഷമൊക്കെ ആയിരുന്നു രണ്ട് ദിവസം. പിന്നെ ഞാൻ നിർത്തി. പിന്നെ എന്നും ഞാൻ സ്ഥിരമായിട്ട് ഇടൽ തുടങ്ങി. രാവിലെ തന്നെ എൻ്റെ കുളിയും കഴിക്കും. കുളി എന്ന് പറഞ്ഞാൽ തല മാത്രം ട്ടാ, അങ്ങനെ കുളിക്കും. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഉടൽ കഴുകണത്. അപ്പോൾ എന്നും ചെമ്പരത്തിൻ്റെ ഇലയാണ് ഇപ്പോൾ ഇടൽ കേട്ടോ. അപ്പോൾ ചെമ്പരത്തിൻ്റെ ഇലേൻ്റെ മരം കണ്ടാൽ അറിയാം, ഒറ്റ ഇല പോലും ഇവിടെയൊക്കെ കഴിഞ്ഞിരിക്കണ ഇല കൊമ്പ് മാത്രമേ ഇരിക്കണം. ഒക്കെ ഇല ഞാൻ എടുത്തിട്ടാണ്. പുതിയ പുതിയ ഇല വരുമ്പോൾ ഞാൻ അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കും. അങ്ങനെ ഇപ്പം ഇനിയുള്ള ഇലകളൊക്കെ എന്ന് പറഞ്ഞാൽ കേടായ ഇലകളൊക്കെയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ നല്ല ഇലകൾ ഇങ്ങനെ എടുക്കലാണ്. അപ്പോൾ ഞാൻ ഇത്രയും ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി കൈ കണ്ണ് കണ്ണ് പക്ഷേ പറയാൻ വാക്കുകൾ കിട്ടണില്ല. കല്ലിൽ വെച്ച് ഒന്നൊരച്ചിട്ട് ആ താളി എടുത്തിട്ട് തലയിൽ തേക്കലാണ് തല കഴുകുമ്പോൾ. അപ്പോൾ എന്നൊന്നും ഇങ്ങനെ ചെയ്യാൻ നമുക്ക് തോന്നൂല കേട്ടോ, ഭയങ്കര മടിച്ചിയാളല്ലേ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യും, തോന്നുമ്പോൾ ചെയ്യും, അല്ലെങ്കിൽ തല മാത്രം കഴുകിയിട്ടാണ് പോരും. അങ്ങനെ വല്ലപ്പോഴുമാണ്. അപ്പോൾ ചെമ്പരത്തിനേലുള്ളവരൊക്കെ തലയിലൊക്കെ ഒന്ന് തേക്കുക ടൈമുള്ളവർ. പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നിനുമല്ല, കൂവപ്പൊടി നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയില്ലേ പിഴിഞ്ഞ് പിടിച്ച്, അപ്പോൾ അത് ഇന്നൊന്ന് കുറച്ച് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലിലാണ് അത് കാച്ചി എടുക്കണത്. അതിന് വേണ്ടിയിട്ടാണ് കൂവപ്പൊടി അല്ല പാല് കാച്ചണത്. ഇനി കൂവപ്പൊടി ഇതിലിട്ടിട്ട് കുറുക്കിയെടുക്കും, എന്നിട്ട് കുടിക്കും. പഞ്ചസാര ചേർക്കേണ്ടവർക്ക് പഞ്ചസാര ചേർക്കുക, അല്ലാതെ കുടിക്കേണ്ടവർക്ക് അങ്ങനെ കുടിക്കുക. ഇക്കെന്തായാലും പഞ്ചസാര ചേർത്തിട്ടാണ് വേണ്ടത്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.